പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നവേന ഒന്നാം ദിവസം ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം തല നയിക്കും ആമീൻ സ്വർഗീയപുത്രി സ്നേഹമുള്ള മറിയം നിത്യപിതാവ് നിന്റെ ജനനത്തിൽ സന്തോഷിക്കുന്നു കാരണം അവന്റെ പ്രിയപുത്രന് മനുഷ്യാവതാരം ഒരുക്കുവാൻ പൂർണതയുള്ള ഒരു ഗേഹം നിന്നിൽ മെനയുകയായിരുന്നു മറിയമേ നിന്റെ ജനനം എൻ്റെ ആത്മാവിലും പാപങ്ങളോടുള്ള അവജ്ഞയും പുണ്യത്തിൽ പുരോഗമിക്കുവാനുള്ള താൽപ്പര്യവും നേടിത്തരട്ടെ മറിയമേ എൻ്റെ പ്രിയപ്പെട്ട അമ്മ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഇവിടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ പരിശുദ്ധമറിയാൻ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളയണമേ ആമീൻ മീൻ പ്രാർത്ഥന ഓ പരിശുദ്ധ ദൈവമാതാവേ നിന്റെ ജനനം ലോകത്തിന് മുഴുവൻ സന്തോഷം വിളംബരം ചെയ്യുന്ന ഒരു സദ്വാർത്തി ആയിരുന്നുവല്ലോ കാരണം നിന്നിൽ നിന്നാണല്ലോ ശാപങ്ങളെ നശിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ വിതറുന്ന മരണത്തെ പരാജയപ്പെടുത്തുന്ന നിത്യജീവൻ വാഗ്ദാനം ചെയ്ത നീതി സൂര്യനായ നമ്മുടെ ക്രിസ്തു മനുഷ്യരൂപം ധരിച്ചത് ആ ദിവ്യസുദിനെ വണങ്ങുന്ന ഞങ്ങളിൽ ജീവിത വിശുദ്ധിയും ലാളിത്യവും നിറയ്ക്കണമേ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കനികാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവീശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സർവശക്തനായ ദൈവമേ നിന്റെ സ്വർഗീയ കൃപകൾക്ക് ഞങ്ങൾ അങ്ങേയെ വാഴ്ത്തുന്നു ഞങ്ങളുടെ രക്ഷയ്ക്ക് പ്രാരംഭമായി നസ്രത്തിലെ ഒരു കന്യകയെ നിന്റെ പുത്രന്റെ അമ്മയാകാൻ തിരഞ്ഞെടുത്തുവല്ലോ അവളുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന ഞങ്ങളിൽ ദൈവവചനത്തോടുള്ള വിധേയത്വവും കോദാശകളോടുള്ള സ്നേഹവും രൂഢമൂലമാക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആ